നമസ്കാരം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വലിയ രീതിയിൽ കൂട്ടായിരുന്നു CPM-ഉം CPI-യും. എങ്കിൽ ഇപ്പോൾ, അതായത് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതോടെ കാര്യങ്ങൾ ആകെ മറിഞ്ഞു എന്ന് വേണം പറയാൻ. കാരണം ഇപ്പോൾ CPM വലിയ രീതിയിൽ തന്നെ CPI-യെ അവഗണിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരം. CPI-യിൽ നിന്നുമുള്ള മന്ത്രിമാർക്ക് പോലും ഫണ്ടുകൾ നൽകുന്നില്ല എന്നും അതോടൊപ്പം തന്നെ CPM-ലെ മന്ത്രിമാർ ഫണ്ട് ആവശ്യപ്പെട്ടാൽ മണിക്കൂറുകൾക്കുള്ളിൽ അതെല്ലാം പാസ്സാക്കുക തന്നെ ചെയ്യുമെന്നാണ് ഇപ്പോൾ തന്നെ CPI-യിലെ നേതാക്കൾ തന്നെ പറയുന്നത്. അതായത് ഒരു വേർതിരിവ് ഇപ്പോൾ പാർട്ടി CPI-യോട് കാണിക്കുന്നുണ്ട് എന്നാണ് നേതാക്കൾ തന്നെ പറയുന്നത്. ഇടതുപക്ഷത്ത് നിന്നും ഒരുപാട് സഹിച്ചു, ഇനി സഹിക്കാൻ വയ്യ എന്നാണ് നേതാക്കൾ പറയുന്നത്. CPM-ന്റെ അവഗണന സഹിച്ചു നിൽക്കാതെ CPI ഇടതുമുന്നണി വിടണമെന്ന ആവശ്യം ഇപ്പോൾ നേതാക്കളും ഉന്നയിക്കുകയാണ്. തിരുവനന്തപുരത്തെ CPI-യുടെ ജില്ലാ സമ്മേളനത്തിൽ രാഷ്ട്രീയ റിപ്പോർട്ടിന്മേൽ നടന്ന പൊതുചർച്ചയിലാണ് പാർട്ടി ഇടതുമുന്നണി വിടണമെന്ന ആവശ്യം ഉയരുന്നത്. CPI-യെ എല്ലാ രംഗത്തും താഴ്ത്തിക്കെട്ടാനാണ് CPM-ന്റെ ശ്രമമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രതിനിധികൾ പാർട്ടി മുന്നണി വിടണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. വലിയ പാർട്ടി അവരാണ് എന്ന തരത്തിലാണ് CPM-ന്റെ പ്രവർത്തനം. CPI നേതാക്കളെ അവർക്ക് പുച്ഛമാണെന്നാണ് പറയുന്നത്. CPI മന്ത്രിമാർ ഭരിക്കുന്ന വകുപ്പുകളോട് തികഞ്ഞ അവഗണനയാണ് കാട്ടുന്നത്. ആവശ്യ സാധനങ്ങൾ എത്തിക്കുന്ന സപ്ലൈകോയ്ക്ക് പണം അനുവദിക്കാൻ കൂട്ടാക്കാത്ത ധനവകുപ്പ് CPM ഭരിക്കുന്ന സഹകരണ വകുപ്പിന് കീഴിലുള്ള കൺസ്യൂമർ ഫെഡിന് ഇഷ്ടം പോലെ സഹായം ലഭ്യമാക്കുന്നു എന്നാണ് പ്രതിനിധികൾ വിമർശിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിന് ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെടുകയാണ്. സർക്കാർ കൈക്കൊള്ളുന്ന പല തീരുമാനങ്ങളും ഇടതുപക്ഷ സർക്കാരിന് ചേർന്ന രീതിയിലുള്ളതല്ല. ഗവർണറുമായുള്ള ഏറ്റുമുട്ടലിൽ CPM-ന് ഇരട്ടത്താപ്പാണെന്നും രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള പൊതുചർച്ചയിൽ പ്രതിനിധികൾ വിമർശിക്കുന്നുണ്ട്. ഗവർണർക്കെതിരായ നിലപാടുകളിൽ CPM-ന് ഒട്ടും ആത്മാർത്ഥതയില്ല. നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നത് പതിവാണെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. CPM ഭരിക്കുന്ന വകുപ്പുകളിൽ എല്ലാം വൻതോതിൽ പിൻവാതിൽ നിയമനങ്ങൾ നടക്കുന്നുണ്ടെന്നും ചർച്ചയിൽ ആക്ഷേപം ഉയരുന്നുണ്ട്. CPI മന്ത്രിമാർക്ക് എതിരെയും ജില്ലാ സമ്മേളനത്തിലെ ചർച്ചയിൽ രൂക്ഷ വിമർശനമാണ് നടക്കുന്നത്. തലസ്ഥാന ജില്ലയിലെ CPI-യെ അക്ഷരാർത്ഥത്തിൽ കൈപ്പിടിയിലൊതുക്കിയ മന്ത്രി GR അനിലാണ് ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയത്. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് ഭരിക്കുന്ന GR അനിലിനെ വിലക്കയറ്റം അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രതിനിധികൾ വിമർശിച്ചത്. വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിൽ മന്ത്രി തികഞ്ഞ പരാജയപ്പെട്ടിരിക്കുകയാണ്. മാവേലി സ്റ്റോറുകളിലൂടെ സബ്സിഡി നിരക്കിൽ വിൽക്കുന്ന 13 ഇനം ആവശ്യ സാധനങ്ങൾക്ക് വില കൂടില്ല എന്നായിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം. എന്നാൽ അതെല്ലാം അട്ടിമറിക്കപ്പെട്ടു. പാവങ്ങൾക്ക് വേണ്ടി തുടങ്ങിയ സപ്ലൈകോ ഇന്ന് വില വർധനയിൽ മുന്നിൽ നിൽക്കുകയാണ്. വിപണികളിൽ വില കുറച്ച് സാധനങ്ങൾ വിൽക്കുന്ന മറ്റു കടകളുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ജനങ്ങൾ നേരെ എവിടെയാണോ ഓഫർ കിട്ടുന്നത് ആ കടകളിലേക്ക് പോകുമ്പോൾ സപ്ലൈകോയിലെ ജീവനക്കാർ നോക്കുകുത്തിയായി ഈച്ചടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്നു.
എന്നാൽ മന്ത്രിയുടെ വകുപ്പ് ആ വാഗ്ദാനമെല്ലാം തന്നെ പാലിച്ചിട്ടുമില്ല. വെളിച്ചെണ്ണ വില കുറയ്ക്കാൻ ഇടപെടുമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനവും പാഴ്വാക്കായി. കേര വെളിച്ചെണ്ണയേക്കാൾ കുറഞ്ഞ വിലയിൽ പൊതുവിപണിയിൽ വെളിച്ചെണ്ണ കിട്ടാനുണ്ടെന്നും ചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധികൾ പരിഹസിക്കുന്നുണ്ട്. മന്ത്രി പി പ്രസാദ് ഭരിക്കുന്ന കൃഷിവകുപ്പിന് എതിരെയും ചർച്ചയിൽ വിമർശനമുയർന്നു. പൊതുവിപണിയേക്കാൾ വില കുറച്ച് പച്ചക്കറികൾ വിൽക്കുന്നതിനായി രൂപീകരിച്ച ഹോർട്ടികോപ്പ് നോക്കുകുത്തിയായി മാറിയെന്നാണ് കൃഷിവകുപ്പിനെതിരെ ഉയരുന്ന വിമർശനം. കാരണം നമ്മുടെ കേരളത്തിലെ പല അടുത്തും ഹോർട്ടികോപ്പുണ്ട്. അവിടെ ഒന്നും തന്നെ ഒരൊറ്റ മനുഷ്യൻ അവിടെ കയറുന്നില്ല. കയറിയാലും അവിടെ നല്ല സാധനങ്ങൾ കിട്ടാനില്ല. സ്വാഭാവികമായിട്ടും പുറത്തെ സ്വകാര്യ മാർക്കറ്റുകൾ, സ്വകാര്യ ഷോപ്പിംഗ് കോംപ്ലക്സിലടക്കം ഉള്ള, ഇപ്പൊ പേരെടുത്ത് പറയുന്നില്ല, അവരൊക്കെ വില കുറച്ച് 50% 60% 40% ഓഫറിട്ട് പച്ചക്കറികൾ വിൽക്കുമ്പോൾ എന്തിന് ജനങ്ങൾ ഹോർട്ടികോപ്പിൽ ഇടിച്ചു കയറണം? കാരണം അവർക്ക് ലാഭത്തിൽ, അതായത് ഇപ്പോൾ 2000 രൂപ കൊണ്ടുപോയാൽ 1.5 മാസത്തെ അല്ലെങ്കിൽ 2 മാസത്തെ പച്ചക്കറികൾ വീട്ടിൽ സ്റ്റോർ ചെയ്യാൻ, അടുക്കളയിൽ സ്റ്റോർ ചെയ്യാൻ വയ്ക്കുന്ന തരത്തിൽ ഓഫറുകളാണ് ഇപ്പോൾ സ്വകാര്യ സ്ഥാപനങ്ങൾ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ ഓഫറാണ് അവരിപ്പോൾ ഉപഭോക്താക്കളെ ആകർഷിക്കാനായിട്ട് ഇടുന്നത്. അപ്പോൾ പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്ന ഹോർട്ടികോപ്പ് ഇപ്പോൾ വെറും ഒരു നോക്കുകുത്തിയായി മാറുന്നൊരവസ്ഥയിലേക്ക് പോകുന്നു. പിന്നെ എങ്ങനെ സ്ഥാപനം രക്ഷപ്പെടും എന്നാണ് പ്രതിനിധികൾ ഉന്നയിക്കുന്ന ചോദ്യം. പാലക്കാട്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിലയിരുത്തി സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ആവശ്യമായ തിരുത്തലിന് തയ്യാറാകണമെന്നാണ് തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നത്. ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങാൻ ഇടതുമുന്നണി ശ്രമിക്കണമെന്നും രാഷ്ട്രീയ റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നുണ്ട്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കരുതലോടെ നീങ്ങണമെന്നും രാഷ്ട്രീയ റിപ്പോർട്ട് പറയുന്നുണ്ട്. സംസ്ഥാനത്തെ മറ്റ് ജില്ലകളിൽ നടന്ന CPI സമ്മേളനത്തിൽ രാഷ്ട്രീയ റിപ്പോർട്ടുകളിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം വിമർശനപരമായി പരിശോധിക്കുന്ന പരാമർശങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ തലസ്ഥാന ജില്ലയിലെ റിപ്പോർട്ട് സർക്കാരിനെ പൂർണ്ണമായും വെള്ളപൂശുന്നതാണ്. മന്ത്രി GR അനിലിന്റെ കർശന ഇടപെടലിലാണ് സമ്മേളനത്തിന് നിരക്കാത്ത തരത്തിലുള്ള അഴകൊമ്പൻ റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നാണ് പ്രതിനിധികളുടെ വിമർശനം. ഇപ്പോൾ മന്ത്രി അനിലിന് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം. നമ്മുടെ കേരളത്തിൽ തന്നെ, അതായത് കേരളത്തിൽ തന്നെ കർഷകർ ഒരുപാടുണ്ട്. അവർ തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിയാണ് അവർ ഓരോ ദിവസവും ചെയ്യുന്നത്. ആ കൃഷി ഹോർട്ടികോപ്പിൽ കൊണ്ട് വന്നാൽ നിങ്ങൾക്കതൊരു തുച്ഛമായ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നിശ്ചിത ഒരു എമൗണ്ട് തരും എന്ന് ഒരു സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തിയാൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം അത് അവർക്കൊരു ലോട്ടറിയാണ്. പക്ഷേ ഹോർട്ടികോപ്പിൽ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്ന് വരുന്ന പച്ചക്കറികൾ മാത്രം വരുന്നുണ്ടോ നോക്കിക്കൊണ്ട് ഇരിക്കുന്നൊരവസ്ഥ അത് കേരളത്തിൽ ഭരിക്കുന്ന സർക്കാരുകൾ, അതായത് മാറി മാറി വരുന്ന സർക്കാരുകൾ വിചാരിച്ചാൽ മാത്രമേ അതിനൊരു പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.